ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ആദ്യ ചോദ്യം, അംബേദ്കറുടെ ജീവചരിത്രത്തിനുള്ള കമല ദേവി ചതോപാധ്യായ പുരസ്കാരം NIF പുസ്തക സമ്മാനമാണ് എഴുത്തുകാരനായ അശോക് ഗോപാലിന് ലഭിച്ചു. അപ്പൊ അംബേദ്കറുടെ ജീവചരിത്രം കമലാദേവി പുരസ്കാരം അശോക് ഗോപാൽ, 15 ലക്ഷം രൂപയാണ് ഇതിന്റെ സമ്മാനത്തുക. ഇനി സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അവാർഡ് പ്രഖ്യാപിച്ചു. എം ലീലാവതിക്കാണ് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അവാർഡ് ലഭിച്ചത്. IV ദാസിന്റെ പേരിലുള്ള അവാർഡാണ് ലീലാവതിക്ക് ലഭിച്ചത്. എഴുത്തച്ഛൻ പുരസ്കാരവും ONV പുരസ്കാരവും ഒക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ലീലാവതി. 2024 സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അവാർഡാണ് എം ലീലാവതിക്ക് ലഭിച്ചത്. സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകൻ PN പണിക്കരുടെ പേരിലുള്ള പുരസ്കാരം പൊൻകുന്നം സെയ്ദിന് ലഭിച്ചു. പൊൻകുന്നം സെയ്ദ്. ഇനി നമുക്കൊരു 10 ചോദ്യങ്ങൾ നോക്കാം. യുഎസിന്റെ 47-ാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാ? Donald Trump. US 47-ാമത്തെ president Donald Trump. US തെരഞ്ഞെടുപ്പിൽ ബഹിരാകാശത്ത് നിന്നും വോട്ട് ചെയ്തവർ ആരൊക്കെ? സുനിത വില്യംസും ബുച്ച് വിൽമോറുമാണ്. സുനിത വില്യംസും ബുച്ച് വിൽമോർ. അമേരിക്കയുടെ 50-ാമത്തെ വൈസ് പ്രസിഡന്റ് ആര്? JD Vance. അമേരിക്കയുടെ 50-ാമത്തെ വൈസ് പ്രസിഡന്റ് ആണ് JD Vance. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനി വാഴ്വ് കിനാവ് എന്ന നോവൽ രചിച്ചത് ആരാണ്? പെരുമ്പടവം ശ്രീധരനാണ് അവനി വാഴ്വ് വാഴ കിനാവ് എന്ന നോവൽ രചിച്ചത്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പരാതികൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തെളിമ. റേഷൻ കാർഡ് പരാതികൾ പരിഹരിക്കുക, സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ പദ്ധതിയാണ് തെളിമ. അനധികൃത ഖനനം തടയണം. രാജ്യത്താദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്നത് കേരളമാണ്. അനധികൃത ഖനനം തടയുന്നതിന് ഡ്രോൺ സർവേ നടപ്പാക്കുന്നത് കേരളം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പേര് രജിസ്റ്റർ ചെയ്തിട്ട് തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. റിപ്പീറ്റഡ് PYQ കൂടിയാണിത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കുള്ള സ്വയം തൊഴിൽ പദ്ധതി. മലയാളത്തിലെ ആദ്യത്തെ AI encyclopedia നിർമ്മിത ബുദ്ധി. മലയാളത്തിലെ ആദ്യത്തെ AI encyclopedia ആണ് നിർമ്മിത ബുദ്ധി.
കൃത്രിമമായി സൂര്യഗ്രഹണം സൃഷ്ടിച്ച് സൂര്യന്റെ കൊറോണയെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ഉപഗ്രഹം യൂറോപ്യൻ സ്പേസ് ഏജൻസി പ്രോബ 3 ആണ്. കൊറോണ എന്ന് പറയുന്നത് സൂര്യന്റെ ഔട്ടർ ലെയർ ആണ്. പ്രോബ 3. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ ഇംഗ്ലീഷ്, ഹിന്ദി പ്രാവീണ്യം വർദ്ധിപ്പിക്കണം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇ ക്യൂബ്. E cube. ഇനി നവംബർ 15 പ്രത്യേകത എന്താണ്? ബിർസ മുണ്ടയുടെ ജന്മദിനമാണ് നവംബർ 15. ഇത് ഇന്ത്യ ഗവൺമെന്റ് ജൻജാതീയ ദിവസമായി ആചരിക്കുന്നു. ജൻജാതീയ ദിവസം. കുട്ടികളിൽ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ കേരള പോലീസ് കൊണ്ടുവന്ന പദ്ധതിയാണ് ചിരി. ചിരിക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പർ കൊണ്ടുവന്നു, 94 97 900 200. ഈ ഒരു നമ്പറാണ് ഹെൽപ്പ് ലൈൻ നമ്പർ. കുട്ടികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഒക്കെ വിളിച്ച് കുട്ടികളുടെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാം. മൗറീഷ്യസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഇന്ത്യക്കാരാണ്. മൗറീഷ്യസിന്റെ പ്രസിഡന്റാണ് പൃഥ്വിരാജ് സിംഗ് രൂപൻ. നമുക്ക് സിനിമാ നടൻ പൃഥ്വിരാജിനെ ഓർത്തു വെക്കാം. Mauritius president. പ്രധാനമന്ത്രി നവീൻ രാംഗുലാമാണ്. രാംഗുലാം, നവീൻ രാംഗുലാമാണ് പ്രധാനമന്ത്രി. അപ്പൊ പ്രധാനമന്ത്രിക്ക് നായില്ലേ? നവീനം നായുണ്ട്. പുതിയ ആളാണ് നവീൻ, നവീനം. അടുത്തത് 7 ഭൂഖണ്ഡങ്ങൾ. നമുക്ക് 7 വൻകരകളല്ലേ? അതിലുള്ള 7 കൊടുമുടികൾ ഒരു മലയാളി കീഴടക്കി, ഷെയ്ഖ് ഹസൻ. ഓസ്ട്രേലിയയിലെ ഉയർന്ന കൊടുമുടി മൗണ്ട് കോസിയാസ്കോ കീഴടക്കി. അങ്ങനെയാണ് ഏഴാമത്തെ ഭൂഖണ്ഡം ഷെയ്ഖ് ഹസൻ. ഏഷ്യയില് എവറസ്റ്റ്, ആഫ്രിക്കയിലാണെങ്കിൽ കിളിമഞ്ചാരോ, വടക്കൻ അമേരിക്കയിൽ ഡെനാലി, യൂറോപ്പിൽ മൗണ്ട് എൽബ്രൂസ്, അന്റാർട്ടിക്കയിൽ മൗണ്ട് വിൻസൺ, തെക്കേ അമേരിക്കയിൽ അക്കൻകാഗോ. ഇങ്ങനെ 4 വർഷത്തിനിടയിലാണ് ഷെയ്ഖ് ഹസൻ 7 വൻകര 7 കൊടുമുടികൾ കീഴടക്കി. മലയാളിയാണ് ഷെയ്ഖ് ഹസൻ. G20, ഇപ്പോൾ പേര് G21. 2023-ൽ മീറ്റിംഗ് നടന്നത് ഇന്ത്യയിലാണ്. 2024-ൽ മീറ്റിംഗ് നടക്കുന്നത് ബ്രസീലിലാണ്. 25-ൽ സൗത്ത് ആഫ്രിക്കയിലാണ്. G21 എന്നാണ്. ഇപ്പൊ ആഫ്രിക്കൻ യൂണിയൻ കൂടി ആഡായി. 2023-ൽ ഏറ്റവും അധികം ഹരിതഗൃഹവാതകം പുറന്തള്ളിയ രാജ്യമാണ് ചൈന. ഹരിതഗൃഹവാതകങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കാർബൺ ഡൈ ഓക്സൈഡാണ്. അപ്പോ ഹരിതഗൃഹവാതകങ്ങൾ, മീഥേൻ ഹരിതഗൃഹവാതകമാണ്, നീരാവി, ഇതൊക്കെ, ഓസോൺ, ഇതൊക്കെ ഹരിതഗൃഹവാതകങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ക്ലോറോഫ്ലൂറോ കാർബൺസ്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതകം എന്ന് അറിയപ്പെടുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെയാണ്. ഈ ഒരു ഇതാണ് ഭൂമിയുടെ ചൂട് കൂട്ടുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹരിതഗൃഹവാതകം പുറന്തള്ളിയ രാജ്യമാണ് ചൈന.
29-ാമത് UN കാലാവസ്ഥ ഉച്ചകോടി വേദി അസർബൈജാനാണ്, ബാക്കു. UN കാലാവസ്ഥ ഉച്ചകോടി വേദി അസർബൈജാൻ, ബാക്കു. GSAT-20 വിക്ഷേപണം 2024 നവംബർ 19. 2024 നവംബർ 19. വിമാനത്തിനുള്ളിൽ ഇന്റർനെറ്റ് സൗകര്യം നൽകാൻ വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് GSAT-20. വിക്ഷേപണ വാഹനം സ്പേസ് എക്സ് ഫാൽക്കൺ 9 ആണ്. വിക്ഷേപണ കേന്ദ്രം US ഫ്ലോറിഡയിലെ കേപ്പ് കനോവർ. ISROയുടെ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് ആണിത് നിർമ്മിച്ചത്. ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് എന്ന് വെച്ചാൽ നമ്മൾ പൈസ വാങ്ങിച്ചുകൊണ്ട് വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. അപ്പോ ഇനി വിമാനങ്ങളിലൊക്കെ നെറ്റ് കിട്ടും. GSAT-20 ആണ് ഇതിന്റെ ഉപഗ്രഹം. വിക്ഷേപണ വാഹനമോ സ്പേസ് എക്സും ഫാൽക്കൺ 9-ഉമാണ്. അമേരിക്കയുടേതാണ് സ്പേസ് എക്സ്. ഫ്ലോറിഡയിലെ കേപ്പ് കനോവറിലൊക്കെയാണ് വിക്ഷേപണ കേന്ദ്രം. US-ലാണ് വിക്ഷേപണ കേന്ദ്രം എന്ന് ഓർക്കുക. നിർമ്മിച്ചു നൽകിയത് ഇന്ത്യയാണ്, ISRO. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം ഹരിയാനയില് സോനിപ്പത്തില് OP Jindal global university, JGU. സോനിപ്പത്തിലെ ജിൻഡാൽ global university. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനയുടെ മ്യൂസിയം, കോൺസ്റ്റിറ്റ്യൂഷന്റെ മ്യൂസിയം ഹരിയാനയിലാണ്, സോനിപത്തിലാണ്, ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റി. പൂർണ്ണമായും ഭരണഘടന സാക്ഷരരായ ജില്ലയാണ് കേരളം. ലോക്സഭാ സ്പീക്കർ ഓം ബിർള, നിയമ നീതി സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഇവരാണിത് ഉദ്ഘാടനം ചെയ്തത്, ഈ മ്യൂസിയം. സ്കൂൾ ശാസ്ത്രമേള. സ്കൂൾ ശാസ്ത്രമേളയ്ക്ക് മലപ്പുറമാണ് ഒന്നാം സമ്മാനം നേടിയത്. കണ്ണൂർ രണ്ടാം സമ്മാനം, കോഴിക്കോട് മൂന്നാം സമ്മാനം. സ്കൂൾ ശാസ്ത്രമേള വേദി ആലപ്പുഴ ജില്ല, ഒന്നാം സമ്മാനം മലപ്പുറം. സ്കൂൾ തല മത്സരത്തിൽ 140 പോയിന്റോടെ കാസർഗോഡാണ് മുന്നിലായത്. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവംബർ 16 നൈജീരിയ, ബ്രസീൽ, ഗയാന ഈ മൂന്ന് രാജ്യങ്ങൾ സന്ദർശിക്കുന്നു. Nigeria, Brazil, Guyana. G20 meet ബ്രസീലിലല്ലേ? അതുകൊണ്ട് ബ്രസീൽ. Nigeria, Brazil, Guyana. നൈജീരിയയുടെ രണ്ടാം പരമോന്നത ബഹുമതി മോദിജിക്ക് കിട്ടി. മൂന്നാം അധികാരത്തിൽ വന്ന ശേഷം മോദിജി ആദ്യം പോയ രാജ്യമാണ് ഇറ്റലി. ഇനി അടുത്തത് Grand Commander of Order of the Niger ആണ് നമ്മുടെ നൈജീരിയയുടെ ബഹുമതി മോദിക്ക് കിട്ടിയത്. എലിസബത്ത് രാജ്ഞിക്ക് ശേഷം പുരസ്കാരം നൽകുന്ന രണ്ടാമത്തെ വിദേശി കൂടിയാണ് മോദിജി. നൈജീരിയയുടെ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബു ആണ്. അപ്പൊ മോദിക്ക് എത്ര രാജ്യങ്ങളുടെ പരമോന്നത ബഹുമതി കിട്ടി? എപ്പോഴും ഇത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ 19 ആയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗയാനയുടെയും ബാർബഡോസിന്റെയും പരമോന്നത ദേശീയ പുരസ്കാരം ലഭിച്ചു. ബാർബഡോസിനെ ലഭിച്ചു, അതുപോലെ തന്നെ ഗയാനയുടെയും ലഭിച്ചു.
അപ്പോ മോദിക്ക് ഇപ്പൊ 19 ആണ് അന്താരാഷ്ട്ര ബഹുമതി ആയിട്ടുള്ളത്. എത്ര എണ്ണം ആയിട്ടുണ്ട്? 19. മോദിജിയാണ് ഗയാന സന്ദർശിക്കുന്നത്. ആദ്യ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ 56 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോ ആദ്യ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ഗയാന സന്ദർശിക്കുന്നു. ക്ലിയർ ആണ്? അപ്പോ എത്ര രാജ്യങ്ങളുടെ ബഹുമതി മോദിജിക്ക് ഇതുവരെ കിട്ടി? 19 രാജ്യങ്ങൾ. നൈജീരിയയുടെ കിട്ടി, ഗയാനയുടെ കിട്ടി, ബാർബഡോസിന്റെ കിട്ടി. അതുപോലെ തന്നെ ബ്രസീലിൽ ഇദ്ദേഹം പോയത് G20 സമ്മിറ്റുമായി ബന്ധപ്പെട്ടതാണ് 2024. ഇനി നമ്മൾ അമേരിക്കയുടെ കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പൊക്കെ കണ്ടു, ട്രംപിന്റെ കാര്യമൊക്കെ കണ്ടു. JD Vance vice president 50-ാമത്തതാണ് എന്ന് പഠിച്ചു. വോട്ട് ചെയ്തവരെ കണ്ടു. 47-ാമത്തെ പ്രസിഡന്റ് ആണ് ഡൊണാൾഡ് ട്രംപ് എന്നും കണ്ടു. ഇത്രയും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.